കോതമംഗലം മുനിസിപ്പൽ സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് വേണ്ടി നിർമ്മിച്ച മാലിന്യ ടാങ്ക് അധികാരികളുടെ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമായി. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ടാങ്കിലേക്ക് ഇപ്പോഴും കണക്ഷൻ നൽകിയിട്ടില്ല. നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലമാണ് ടാങ്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാത്തത്. നിർമ്മാണവേളയിൽ തന്നെ പിഴവ് ചൂണ്ടിക്കാട്ടിയതാണെങ്കിലും അധികൃതർ അവഗണിക്കുകയായിരുന്നു. ടാങ്കിലേക്ക് കണക്ഷൻ നൽകി കംഫർട്ട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ മാലിന്യ ടാങ്ക് നിർമ്മിച്ചത്. ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിനടിയിലാണ് കൂറ്റൻ ടാങ്ക് നിർമ്മിച്ചത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ടാങ്കിലേക്ക് കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള കണക്ഷൻ നൽകിയിട്ടില്ല. നിലവിലുള്ള മാലിന്യ ടാങ്കിൽ നിന്ന് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നുവെന്ന പരാതിയുള്ളപ്പോഴാണ് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ടാങ്ക് ഇപ്പോഴും കാലിയായി കിടക്കുന്നത്. ടാങ്ക് പ്രയോജനപ്പെടുത്താൻ നടപടി വേണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് മുനിസിപ്പൽ അധികൃതർക്ക് നിവേദനം നൽകിയതായി സാബു കുരിശിങ്കൽ പറഞ്ഞു.
ഇത് ഈ ടാങ്ക് പണി പൂർത്തീകരിച്ചിട്ട് ഏകദേശം ഇപ്പോൾ 2-3 കൊല്ലമായി. ഇതുവരെയുമായിട്ട് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുകയോ ഈ മാലിന്യം ഇതിന്റെ മുകളിൽ കൂടെ ഒഴുകി നിലവിൽ കുരൂർ തോടിൽ എത്തിച്ചേരുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഞങ്ങൾ ഇപ്പം നിലവിലുള്ളത്. ഏകദേശം 35 ലക്ഷം രൂപ മുടക്കി ഇത് പണിയുന്ന 2000 സ്ക്വയർ ഫീറ്റ് ഒരു ഭവനം പണിയുന്നതിന് എല്ലാ പണിയും പൂർത്തീകരിക്കുന്നത് 35 ലക്ഷം രൂപയുള്ളൂ. ഈ ടാങ്കിന്റെ പ്രവർത്തനം ഇതുവരെ ഇവർ 2 വർഷമായിട്ടും ഇതിന് മാലിന്യം ഇതിലേക്ക് ഒഴുക്കുക, ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുവാനോ ഇത് ഒന്നും ഈ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. എത്രയും വേഗം ഈ ടാങ്കിന്റെ പ്രവർത്തന കണക്ഷൻ കൊടുത്തുകൊണ്ട് ഇതിന് എത്രയും വേഗം പ്രവർത്തനരഹിതമാക്കുന്നതാണ് ആം ആദ്മി പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പുതിയ ടാങ്കിന്റെ അശാസ്ത്രീയതയാണ് പ്രശ്നമെന്നാണ് അറിയുന്നത്. കംഫർട്ട് സ്റ്റേഷന്റെയും ടാങ്കിന്റെയും സ്ഥാനം മാലിന്യ ടാങ്കിലേക്ക് സുഗമമായി ഒഴുകുന്ന വിധത്തിലല്ല. ഈ പ്രശ്നം ടാങ്ക് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ തന്നെ പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ മുനിസിപ്പൽ അധികൃതർ അവഗണിക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. കൂടുതൽ ഉയരത്തിൽ മറ്റൊരു കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചാൽ മാത്രമേ പുതിയ ടാങ്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുകയുള്ളൂ. News desk, KCV news.